ഇന്ന് പച്ചക്കറികളും മുട്ടയും ചേർത്തിട്ട് ഒരു പുതിയ രുചിക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, കോവയ്ക്ക ചെറുതായി അരിഞ്ഞത്, തക്കാളി, സവാള, ബീൻസ്, മല്ലിയില, പിന്നെ മുട്ടയും. ഇത്രയുമാണ് ഇതിന് വേണ്ടത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാനിൽ അല്പം നെയ്യൊഴിച്ചു കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച ചേരുവകളെല്ലാം ചേർത്ത ശേഷം അതിലേക്ക് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, വേപ്പില എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. 2 പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റണ്ട, ഒരു മീഡിയം പാകത്തിൽ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് വഴറ്റിയെടുത്ത ശേഷം കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. ഒരു ബൗളിൽ മുട്ട ചേർക്കുക. മുട്ട ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് വഴറ്റി വച്ചിരിക്കുന്ന ചേരുവകളെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം അല്പം മല്ലിയില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പാനിൽ അല്പം നെയ്യ് പുരട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൂട്ടി വച്ചിരിക്കുന്ന മിശ്രിതം ഇതിലേക്ക് ഒഴിച്ച് നന്നായി തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുക.